ബാങ്കിലാണ് നിലവിൽ FD ഇട്ടിരിക്കുന്നത്. 1-2% കൂടുതൽ കിട്ടിയാൽ കൊള്ളാം. അതുകൊണ്ട് തന്നെ ആ ബാങ്കിൽ നിന്ന് FD എടുത്ത് മറ്റൊരു ബാങ്കിലേക്ക് സ്വിച്ച് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എന്നാൽ ഉയർന്ന റിട്ടേൺ കിട്ടുന്ന സ്റ്റോക്ക് മാർക്കറ്റിലായിക്കോട്ടെ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലായിക്കോട്ടെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം അത്രയും റിസ്ക് എടുക്കാനും താല്പര്യമില്ല. ആ എമൗണ്ട് സേഫ് ആയിരിക്കണം. എന്നാൽ 1-2% ഉയർന്ന കിട്ടുകയും വേണം. ഇങ്ങനെ ആഗ്രഹിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ബാങ്കിൽ ഇടുന്നതിനേക്കാൾ അത്ര തന്നെ സേഫാണ്, അതേപോലെ തന്നെ ഉയർന്ന റിട്ടേൺ ലഭിക്കുന്ന ഒരു ഓപ്ഷനാണ് corporate FD എന്ന് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എന്താണ് corporate FD, എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എത്ര റിട്ടേൺ കിട്ടും, സുരക്ഷിതത്വമുണ്ടോ, ഇത്തരം കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പം നമുക്ക് നോക്കാം. നിലവിൽ ബാങ്കിൽ FD ഇട്ട് കഴിഞ്ഞാൽ എത്ര പെർസെൻറ്റേജ് ആണ് റിട്ടേൺ കിട്ടുന്നത്? 4 to 6% ഒക്കെയാണ് റിട്ടേൺ കിട്ടുന്നത്. എന്നാൽ സീനിയർ സിറ്റിസൺ ഒക്കെ ആണെങ്കിൽ മാറ്റം വരാം. അപ്രോക്സിമേറ്റ്ലി 4 to 6 അല്ലെങ്കിൽ 7% വരെയൊക്കെയാണ് റിട്ടേൺ കിട്ടുന്നത്. ബാങ്കിൽ നമ്മൾ പോയി ഇൻവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബാങ്ക് ഇൻവെസ്റ്റ്മെന്റിൽ അല്ലെങ്കിൽ ബാങ്കിൽ FD ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ട്രസ്റ്റ് ആണ്, അല്ലെങ്കിൽ സുരക്ഷിതത്വമുണ്ട് എന്ന ഫീലിംഗ് ആണ്. എന്നാൽ 5 ലക്ഷം രൂപ വരെയാണ് ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. അതിന് മുകളിൽ ഇൻഷുറൻസ് പരിരക്ഷയില്ല. ബാങ്ക് പൊട്ടിക്കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ വരെ നമുക്ക് തിരികെ കിട്ടും. അതിന് മുകളിലുള്ള എമൗണ്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതിനേക്കാൾ ഉയർന്ന റിട്ടേൺ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉള്ളൊരു ഓപ്ഷനാണ് corporate FD എന്ന് പറയുന്നത്. അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റ് നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി ഇടുന്നു. എന്നാൽ ബാങ്കിൽ കൊണ്ടുപോയി ഇടുന്നതിന് പകരം നോൺ ബാങ്ക് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ കൊണ്ടുപോയി നമ്മൾ FD ഇടുന്നു. മനസ്സിലായിട്ടുണ്ടാവില്ല. നോൺ ബാങ്ക് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. എക്സാമ്പിൾ പറഞ്ഞുതരാം. Bajaj finance, HDFC housing finance, Mahindra finance, LIC housing finance, ഇതേപോലുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയിട്ട് നമ്മൾ FD ഇടുന്നു. ബാങ്കിൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ എത്രയാണ്? ശരാശരി നമുക്ക് കിട്ടുന്നത് 4 to 6% ആണെങ്കിൽ ഇവിടെ നമുക്ക് 8%-ഉം 9% ഒക്കെ നമുക്ക് റിട്ടേൺ കിട്ടും. ഇതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതായത് ബാങ്കിനേക്കാൾ ഉയർന്ന റിട്ടേൺ നമുക്ക് ഇവിടെ കിട്ടും. ഇതൊരു സുരക്ഷിതത്വമുണ്ടോ എന്ന് ചോദിക്കും. എന്നാൽ ഇവിടെ ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട്. അതായത് ബാങ്കിലല്ല കൊണ്ടുപോയി ഇടുന്നത്. കാരണം ബാങ്കിൽ ഒരു സർക്കാരിൻ്റെ ഒരു ഗ്യാരണ്ടി ഉണ്ടായിരിക്കും. എന്നാൽ ഇവിടെ സർക്കാരിൻ്റെ ഒരു ഗ്യാരണ്ടി ഇല്ല. മറിച്ച് ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിലാണ് നമ്മൾ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കോർപ്പറേറ്റ് സ്ഥാപനം എത്രത്തോളം വളരുന്നുണ്ടോ അതിനനുസരിച്ചുള്ള റിട്ടേൺ ആയിരിക്കും നമുക്ക് കിട്ടുക. എന്നാൽ ബാങ്കിനേക്കാൾ ഉയർന്ന റിട്ടേൺ നമുക്ക് കിട്ടും. എന്നാൽ ഇവിടെ ചെറിയൊരു റിസ്ക് ഉണ്ട്. അതായത് ഇതിന്റെ സുരക്ഷിതത്വം. ബാങ്കിൽ 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷയുണ്ടെങ്കിൽ ഇവിടെ ഇൻഷുറൻസ് പരിരക്ഷയില്ല. അത് ഒരു റിസ്ക് ഫാക്ടറാണ്. എന്നാൽ നമുക്ക് ഉയർന്ന റിട്ടേൺ വേണം, ആ കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ നമുക്ക് മികച്ച രീതിയിൽ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് തീർച്ചയായും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് corporate FD എന്ന് പറയുന്നത്. അതായത് ആ സ്ഥാപനത്തിന്റെ ഗുഡ് വില്ലും അതേപോലെ തന്നെ അതിന്റെ ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് Bajaj Finance, HDFC housing finance, LIC housing finance, Mahindra finance പോലുള്ള സ്ഥാപനങ്ങൾ. അപ്പോൾ അടുത്ത വരുന്ന ചോദ്യം എന്നത് എങ്ങനെ നമുക്ക് കൊണ്ടുപോയി ഒരു corporate FD ഇടാം എന്നതായിരിക്കും. ഒന്നെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ വിൻഡ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, Wint Wealth. ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം. അത് മുഖേന ബോണ്ടുകളൊക്കെ മേടിക്കാൻ പറ്റും. അത് മുഖേന ബജാജ് ഫിനാൻസിലൊക്കെ നമുക്ക് corporate FD നമുക്ക് ഇടാൻ പറ്റും. അതൊരു ഓപ്ഷനാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ആ ബ്രാഞ്ചിൽ പോയി സന്ദർശിക്കുക. നമ്മുടെ ഡോക്യുമെന്റുകൾ എന്തൊക്കെയാണോ, ഇപ്പോൾ ആധാർ കാർഡ് വേണ്ടി വരും, പാൻ കാർഡ് വേണ്ടി വരും, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസുകൾ കൊടുത്തുകൊണ്ട് നമുക്കവിടെ corporate FD നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് വളരെ എളുപ്പത്തിൽ. അപ്പോൾ നമുക്ക് ഉയർന്ന റിട്ടേൺ നമുക്ക് അതുവഴി ലഭിക്കുകയും ചെയ്യും. ചെറിയൊരു റിസ്ക് ഉണ്ട് എന്നത് തീർച്ചയാണ്. പക്ഷേ ബാങ്കിനേക്കാൾ ഉയർന്ന 1-2% ഉയർന്ന റിട്ടേൺ നമുക്ക് ലഭിക്കും. അതായത് 7, 8, 9% ഒക്കെ റിട്ടേൺ നമുക്ക് corporate FD through ലഭിക്കും. ഇതിൻ്റെ ഒരു ഫാക്ട് എന്ന് പറയുന്നത് എത്രത്തോളം റിസ്ക് ഉണ്ടോ അത്രത്തോളം ഉയർന്ന റിട്ടേൺ നമുക്ക് ലഭിക്കും. അതായത് corporate FD ഇടുന്ന സമയത്ത് ആ സ്ഥാപനത്തിന് എത്രത്തോളം റിസ്ക് ഉണ്ടോ അത്രത്തോളം ഉയർന്ന റിട്ടേൺ ആയിരിക്കും ലഭിക്കുക. റിസ്ക് എത്രത്തോളം കുറയുന്നോ അത്രത്തോളം റിട്ടേണും കുറയും എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ corporate FD കുറിച്ചുള്ള ബേസിക് വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്തത്. ഈ അറിവ് വളരെ ഉപകാരമായെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.